അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, വേറൊരു ചരിത്രപരമായിട്ടുള്ളൊരു ചോദ്യം. നമ്മൾ മദീനത്തെ പള്ളിയിൽ ബാബ് ജിബ്രീൽ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ, നബി തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ വഹിയായിട്ടൊക്കെ വന്നിരുന്ന ആ ഭാഗത്ത് ഇപ്പം അത് കാണുന്നില്ല.
അല്ലാഹ്,
അത് നിലവിൽ അവിടെ നമ്മൾ സിയാറത്തിന് പോയി കഴിഞ്ഞാൽ അത് കാണാനൊന്നുമില്ലല്ലോ. അവിടെ അതിൻ്റെ ചാരത്തായിട്ട് ആ ഒരു ഭാഗത്ത് അബുഷുജാ എന്ന് പറയുന്ന ഒരു വലിയ പണ്ഡിതൻ്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് പറയപ്പെടുന്നത്, ഇത് ചരിത്രപരമായിട്ട് ആധികാരികമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള സംഭവം തന്നെയാണോ? അത് വെറുതെ ആരെങ്കിലും ചരിത്രം ഇങ്ങനെ വെറുതെ പറയുന്ന കഥകളാണോ, അതല്ല ഇതിന് ആധികാരികത ഉണ്ടോ? അതുപോലെ അങ്ങനെ നബിതങ്ങളുടെ ആ ഒരു ഏകദേശം അടുത്ത ആ ചാരത്തായിട്ട് തന്നെ അവിടെ മറ ചെയ്യപ്പെടണമെങ്കിൽ അബുഷുജാ എന്ന് പറയുന്ന ഈ പണ്ഡിതൻ അവരുടെ സവിശേഷതകളും മറ്റും ഒക്കെ എന്തൊക്കെയായിരുന്നു? അത്ര വലിയൊരു സ്ഥാനം ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ ഒരു താല്പര്യമുണ്ടായിരുന്നു.
ഖാളി അബുശുജാ എന്ന് പറയുന്ന മഹാവലിയൊരു പണ്ഡിതനുണ്ടായിരുന്നു. ഏകദേശം നാലാം നൂറ്റാണ്ടിലൊക്കെ ആയിരിക്കും മഹാനവറുകൾ. നല്ല ഫഖീഹായിരുന്നു, അതുപോലെ തന്നെ സാഹിദായിരുന്നു, ആബിദായിരുന്നു, ആഷിഖുർ റസൂലും കൂടിയായിരുന്നു. അങ്ങനെ ഒരുപാട് മഹിമകൾ മഹാനവറുകൾക്കുണ്ട്. അബുശുജാ ഒരുപാട് കിതാബുകളൊക്കെ ഉണ്ടാക്കിയ വലിയൊരു മഹാന് തന്നെയാണ് അബുശുജാ റളിയല്ലാഹു അൻഹു. മഹാനവറ മഹാനവറുകളെ പറ്റിയിട്ട് മഹാനായ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ തബഖാത്ത് ഷാഫിയത്തുൽ കുബ്ര എന്ന് പറയുന്ന കിതാബിലൊക്കെ പറയുന്നുണ്ട്. ഏതായാലും മഹാനവറുകളുടെ ഖബറ് അത് മദീനത്താണ് എന്ന് ഒട്ടനേകം പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇന്ന് അവർ പറയുന്ന ആ സ്ഥലങ്ങളിൽ അങ്ങനെ ഒരു ഖബറോ ഒന്നും കാണാൻ കഴിയില്ല. അല്ലെങ്കിലും ആ ഖബർ എന്നല്ല, പല ഖബറുകളും ഇന്നിപ്പോൾ നമുക്ക് ജന്നത്തുൽ ബഖീയിലും ജന്നത്തുൽ മുഅല്ലയിലൊന്നും കാണൂലല്ലോ. ഇപ്പം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഖബർ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ കഴിയൂല. അങ്ങനെ ഫാത്തിമ ബീവിൻ്റെ ഖബർ അതൊക്കെ ഇങ്ങനെ ഏകദേശം ഇങ്ങനെ പറയാ, എന്നാലും ഏതുണ്ട് ഈ പറയുന്ന രൂപത്തിൽ ശരിക്ക് തിട്ടപ്പെടുത്തിയിട്ട് അത് രൂപത്തിലാക്കി തന്നതൊന്നും കാണൂല. പല ഖബറുകളും ചിലത് തീരെ അറിയില്ല, ചിലത് അറിയാം, എന്നാലും അതൊന്നും അവിടെ കാര്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുള്ള രൂപത്തിലൊന്നും അവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വഹാബത്തും അതുപോലെ തന്നെ താബിയങ്ങളും തബ താബിയങ്ങളൊക്കെ മൺമറഞ്ഞു പോയ മണ്ണാണ് മദീനയും മക്കയൊക്കെ. അതുകൊണ്ട് അവിടെയൊക്കെ സിയാറത്തിന് പോകുമ്പോൾ ഒക്കെ നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതായാലും അബുഷുജാ എന്ന് പറയുന്നൊരു പണ്ഡിതൻ അവിടെ മദീനത്ത് ജീവിച്ചിരുന്നു എന്ന് മാത്രമല്ല, അവരുടെ ഖബറ് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളക്ക് ചാരിയിട്ടുണ്ട് എന്ന് ഒട്ടനേകം പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇപ്പോൾ മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല നമ്മുടെ അബുഷുജ എന്നവരുടെ ലഫ്ലുകൾ എന്ന് വിശദീകരിച്ച കിതാബാണ് ഈ പറയുന്ന ഇഖ്നാ, അൽ ഇഖ്നാ ഫി ഹല്ലി അൽഫാലി അബുഷുജ. കണ്ടോ, അബുഷുജ എന്നവരുടെ കിതാബിനൊക്കെ ഷറഹുണ്ടാക്കിയതാണ് അൽ ഇഖ്നാ എന്ന് പറയുന്ന കിതാബ്. ആ കിതാബ് വിശദീകരിച്ചപ്പോൾ മഹാനായ സുലൈമാനുൽ ബുജൈരിമി റളിയല്ലാഹു അൻഹു ഇഖ്നാ ഒന്ന് വിശദീകരിച്ചു, ബുജൈരിമി അൽ ഖത്തീബ് എന്ന് പറയുന്ന പേരിലായിക്കൊണ്ട്. ഈ ബുജൈരിമിയുടെ ഒന്നാം വാള്യത്തിൻ്റെ പതിനാറാമത്തെ പേജിൽ അബുഷുജ എന്നവരെ പറ്റിയിട്ടൊന്ന് പരാമർശം നടത്തിയിട്ടുണ്ട്. ഒരുപാട് കാലം ജീവിച്ച മഹാനാണിത്. മഹാനവറുകളെ പറ്റി നമ്മൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നൂറ്ററുപത് ജീവിച്ച മഹാനാണ് എന്നൊക്കെ. അപ്പൊ അത്രയും വയസ്സുകാലം ജീവിച്ച മഹാനാണെന്ന് മാത്രമല്ല, സഹദ ദുന്യ, ദുന്യാവിനെ സാഹിദായിക്കൊണ്ട് ഒരു പരിത്യായിയായിക്കൊണ്ട് അങ്ങനെ ജീവിച്ചൊരു മഹാൻ. വഖാംബിൽ മദീനത്തുൽ മുനവ്വറ ഉണ്ടോ, മദീന മുനവ്വറയിലായിരുന്നു മഹാനവറുകൾ താമസമാക്കിയത്. ആ യുഖിമുൽ മസ്ജിദ് ഷരീഫ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഷറഫാക്കപ്പെട്ട പള്ളി അടിച്ചുവാരിയിട്ടും, വയുഫ്റുഷുൽ ഹസ്റ വയുശ്ഇലുൽ മസാബീഹ, അവിടെ വിളക്ക് കത്തിച്ചിട്ടും അതുപോലെ തന്നെ അവിടെ പായ വിരിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു മഹാനവരുടെ ജീവിതം. അബുഷുജ എന്നവരുടെ ജീവിതമാണ് പറയുന്നത്. അതോടൊപ്പം കിതാബുകളൊക്കെ രചിച്ചിട്ടുണ്ട്, ഒരുപാട് കാലം ദർസ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ പല മഹിമയും മഹാനവർക്കുണ്ട്. ഏതായാലും വഫാത്തിന്റെ സമയത്ത് വഫാത്തായപ്പം വദ്ദുഫിന, ഇതാണ് ഇപ്പൊ പറയുന്ന സംഭവം. വദ്ദുഫിന ബി മസ്ജിദിഹില്ലദി ബനാഹു ഇൻദ ബാബി ജിബ്രീൽ ഐ അല്ലദീ കാന യൻസുലു മിൻഹു ജിബ്രീൽ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ വഹിയുമായി ഇറങ്ങിയിരുന്ന സ്ഥലം അതാണ് ബാബു ജിബ്രീൽ. ഇന്നിപ്പോ ബാബു ജിബ്രീൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടോളണമെന്നുണ്ടാവില്ല. നമ്മളൊക്കെ മദീനയിൽ പോയതാണല്ലോ. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവിടുന്ന് ഉമറുൽ സിദ്ദീഖുൽ അക്ബർ, ഉമറുൽ ഫാറൂഖ് തങ്ങളൊക്കെ നമ്മൾ സലാം പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഭാഗം അതാണ് ഇപ്പൊ ബാബു ജിബ്രീൽ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളവിടെ പുറത്തേക്ക് ഇറങ്ങുന്ന അവിടെയായിരിക്കും. അവിടെ നല്ലോണം ശ്രദ്ധിക്കണം. അവിടെയൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കലൊക്കെ പ്രത്യേകം സുന്നത്തായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത്രയും പ്രൗഢിയുള്ളൊരു സ്ഥലമാണ് നമ്മളാ പുറത്തേക്ക് വെളിയിൽ ഇറങ്ങുന്ന ആ സ്ഥലം, അതാണ് ജ ബാബു ജിബ്രീൽ എന്ന് പറയുന്നത്. അപ്പൊ അവിടെയൊക്കെ ചില ആളുകളൊക്കെ ചെരുപ്പുണ്ടാവും കയ്യിൽ, പിന്നെ അവിടുന്ന് പുറത്തിറങ്ങിയല്ലോ, അങ്ങോട്ട് അവിടെ ഒരു അപ്പാടെ ചെരുപ്പിട്ടിട്ട് ശബ്ദം ഉണ്ടാക്കലും കോലാഹലങ്ങളും. അതുപോലെ തന്നെ മൊബൈലിൻ്റെ പിന്നെ തരംഗം പറയേണ്ടതില്ല. പിന്നെ ഇന്ന് അതിൻ്റെ കാലാണല്ലോ. ഈ പറയുന്ന തന്നെ വീഡിയോ കോൾ എടുത്തിട്ട് ഇങ്ങനെ തവാഫിലായാലും മതാ മതാഫിലായാലും സായിലായാലും ഓരോരുത്തരും വീഡിയോ കോൾ, ആർക്കാ വീഡിയോ കോൾ ചെയ്യണം അള്ളാഹുവാലും. ചിലപ്പം അവൻ്റെ ഭാര്യക്കായിരിക്കും, ഭാര്യ നാട്ടിലുണ്ടാകും, ഇങ്ങോട്ട് ഇവൻ തവാഫ് ചെയ്യണം ഇങ്ങനെ ഭാര്യക്കിങ്ങനെ കാട്ടിക്കൊടുക്കുക, എന്തൊരു ചൊറുക്കാപ്പതെന്നല്ലേ. എവിടെയാണ് ആള് നിൽക്കുന്നത്, എന്ത് കർമ്മാണ് ചെയ്യുന്നത് എന്നൊന്നും ഒരു ബോധമില്ലാത്ത രൂപത്തിൽ അങ്ങനെ പോയി പോയി ഈ പറയുന്ന മക്കത്തുനിന്നും പിന്നെ മദീനക്കെത്തി, മദീനയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെയും ഈ കുന്ത്രാണ്ടം പിടിച്ചിട്ട് എങ്ങനെങ്കിലും ഒരു സലാമ റസൂലുള്ളാഹിനോട് പറഞ്ഞിട്ട് ഒരു പൊരുത്തം വാങ്ങാൻ വേണ്ടി നോക്കുക. ഇതല്ലേ നമ്മളൊക്കെ ചെയ്യേണ്ടത്. അവിടെ കാണുന്ന സങ്കടങ്ങൾ നമ്മളെ നെഞ്ച് പൊട്ടിപ്പോകും. അത്രയും മഹാ ഈ രൂപത്തിലുള്ള ഈ ഫോണിൻ്റെ ഒരു വിളയാട്ടം വല്ലാതെ നടന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രവർത്തനങ്ങളൊക്കെ തൊട്ട് നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അവിടെയൊന്നും നമ്മളതല്ല ചെയ്യേണ്ടത്. കിട്ടിയ സമയം നമുക്ക് കുറഞ്ഞൊരു സമയമേ കിട്ടിയിട്ടുള്ളൂ, അതൊന്നും മുതലാക്കിയെടുക്കാൻ പറ്റുമോ നോക്കുക. ആ പൊരുത്തത്തോടെ ഹദബോടൊരു സലാം പറഞ്ഞ് അപ്പുറത്തേക്ക് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ, ഉമറുൽ ഫാറൂഖ് തങ്ങൾ, അവരൊക്കെ കിടക്കുന്ന മണ്ണാണത്, ചെറിയ മണ്ണല്ല. ആ ഒരു ബോധം ആർക്കുമില്ല. എത്ര തന്നെ പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല, എന്നാലും കേൾക്കൂല. ഏതായാലും ആ ഒരു ഇറങ്ങുന്ന ആ ഒരു സ്ഥലമാണ് ആ പറയുന്നത്, ബാബു ജിബ്രീൽ എന്ന് പറയുന്ന അവിടെയാണ് മഹാനവരുടെ ഖബറുള്ളത് എന്നതാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, എത്രത്തോളം അവർ റഅസുഹു ബിൽ ഖുർബി മിനൽ ഹുജ്റത്തി ശരീഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പറയുന്ന റൗളക്ക് ചാരിയിട്ട് തന്നെയാണ് അവിടുത്തെ തല ഇങ്ങനെ ഏകദേശം അതിൻ്റെ തലഭാഗം കയറി നിൽക്കുന്നത്. അടുത്ത് തന്നെ കൂടുതലൊന്നും ഇല്ല. വഹിയ ജിഹത്തുൽ ബഖീഇൽ ഖരീബ്, ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന അതിൻ്റെ അടുത്ത് തന്നെയാണത്. അത് ഇപ്പോ അത് ഇപ്പോ മദീനത്തെ പള്ളിയൊക്കെ വികസിച്ചു വലിയ പള്ളിയായി മാറി. അതുപോലെ തന്നെ ജന്നത്തുൽ ബഖീയിലും വികസനം നടന്നു. പഴയ കാലത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന മദീനത്തെ പള്ളി ചെറിയ പള്ളിയാണ്, ജന്നത്തുൽ ബഖീയും കുറേ അപ്പുറത്തും. അതിൻ്റെ ഇടയിൽ ഒരുപാട് സ്പേസുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് അതിൻ്റെ വിടവുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പഴയ കാലത്ത് ഒരുപാട് കച്ചവടങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഉസ്താദുമാരൊക്കെ പോയ ആ കാലഘട്ടത്തിലുള്ള ഉസ്താദുമാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിരുന്നു. അവിടെ ഇപ്പം ഒന്നുമില്ല. ഇപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പള്ളി കഴിഞ്ഞാൽ ഏകദേശം കൂടെ കുറച്ചപ്പുറത്ത് പോയ ജന്നത്തുൽ ബഖീ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതല്ല, പഴയ കാലത്തെ ആ കഥകളാണ് ആ പറയുന്നത്. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പറയുന്ന റൗളക്ക് അടുത്ത് തന്നെയായിരുന്നു മഹാനവരുടെ ഖബർ കയറി വന്നിരുന്നത് എന്നുള്ളത് ഈ പറയുന്ന ബാജൂരി റളിയല്ലാഹു അൻഹു ആശിയത്തുൽ ബാജൂരിയിലും പറയുന്നുണ്ട്. കുറഞ്ഞൊരു ചവിട്ടടി മാത്രമേ ഉള്ളൂ എന്ന് ഇതിന്റെ പതിമൂന്നാമത്തെ പേജിൽ പറയുന്നുണ്ട്. ലൈസ ബൈനഹുമ അബുഷുജാ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറും തമ്മിൽ, ആ റൗള ശരീഫും തമ്മിൽ ഇല്ലാ ഖുതുവാത്ത് യസീർ, ചെറിയ രൂപത്തിലുള്ള ഒരു ചവിട്ടടി മാത്രമേ ഉള്ളൂ, കുറച്ചുള്ളൂ. അത്രക്ക് അടുത്ത് തന്നെ മഹാനവറുകൾ കടക്കാൻ ഭാഗ്യം കിട്ടിയ മഹാനാണ് ഈ പറയുന്ന അബുഷുജാ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ബാബു ജിബ്രീൽ എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹിയുമായി കൊണ്ട് ജിബ്രീൽ ഇറങ്ങിയ ആ ഭാഗത്ത് അവിടെ ഒരു പഴയ കാലത്തൊരു പള്ളി ഉണ്ടായിരുന്നു. ഇപ്പൊ ആ പള്ളിയൊന്നുമില്ല. അല്ലെങ്കിലും പല പള്ളികളും ഇപ്പോൾ അവിടെ കാണൂല. ഇനി ഉണ്ടെങ്കിൽ തന്നെ പലതൊക്കെ അടച്ചു പൂട്ടിയിട്ട് ആർക്കും കാട്ടിക്കൊടുക്കാൻ പറ്റാത്ത രൂപത്തിൽ ഈ രൂപത്തിൽ ഇങ്ങനെ ആക്കി വെച്ച് ഇപ്പൊ കുറെ ചിലതൊക്കെ തുറക്കുന്നു. ബദർ ഇപ്പൊ തുറന്ന്, പഴയ കാലത്ത് അതില്ലായിരുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ട് ഭരണാധികാരികൾ മാറുന്നതനുസരിച്ച് കൊണ്ട് പരിഷ്കാരങ്ങൾ മാറിക്കൊണ്ടിരിക്കും, അത് വേറെ വിഷയം. ഏതായാലും അങ്ങനത്തെ ഒരുപാട് ഒട്ടനേകം മഹാന്മാര് അന്തിയുറങ്ങുന്ന മണ്ണാണ് മദീന എന്ന് പറയുന്നത്. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം അവരുടെ നടക്കുന്ന സമയത്ത്. അതുകൊണ്ടല്ലേ മാലിക് റളിയല്ലാഹു അൻഹു അവിടെ നടക്കുന്ന സമയത്ത് അത്രക്ക് ശ്രദ്ധിച്ചിരുന്നു. മാലിക് ഇമാമിന് എന്താ വിവരക്കുറവാ?
അവിടുന്ന് വിവരങ്ങൾ അത്രക്ക് വിവരമുള്ള മദ്ഹബിന്റെ ഇമാമല്ലേ, വലിയ മഹാനല്ലേ? എന്താ മഹാനവർക്കൊന്നും തിരിയില്ലേ? ഈ പറയുന്ന ഇവിടുത്തെ ഈ പറയുന്ന ഇങ്ങനെ ഒന്നും ചെയ്യാം. ഇപ്പോ മദീനത്ത് ചെന്ന് കഴിഞ്ഞാൽ ബഹുമാനിക്കുന്നത് കണ്ടാൽ അത്ര ബഹുമാനം വേണ്ട, ഇത്ര ബഹുമാനം വേണ്ട, എന്താ മാലിക് ഇമാമിനൊന്നും തിരിയില്ലേ? നമ്മുടെ മുൻഗാമികളായ ഇമാമിങ്ങളൊക്കെ ഇവിടെ ജീവിച്ചു പോയി. അവർ മദീനയെ എങ്ങനെയാണ് അവർ കണ്ടത്? നമ്മൾ എങ്ങനെയാണ് മദീനയെ കാണുന്നത്? അതുകൊണ്ട് മദീനത്തേക്ക് പോകുക എന്ന് പറഞ്ഞാണ്ട് കേവലം ഒരു ടൂർ പാക്കേജ് അല്ല. നല്ലോണം ശ്രദ്ധിക്കണം. നമ്മുടെ ആരാധന മുഴുവനും പൊളിഞ്ഞു പോകും. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. കിടക്കുന്ന മഹാൻ ആരാ? ആരാണ് അവിടെ കിടക്കുന്നത്? അതുകൊണ്ട് നോക്കണം. ലോകത്തിൻ്റെ നേതാവ് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അള്ളാഹു തആല അവിടുത്തെ കൊണ്ട് നമ്മയൊക്കെ നന്നാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. അവിടെയൊക്കെ ഇറങ്ങിയിട്ട് സിയാറത്ത് ചെയ്യുമ്പം അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം പ്രവർത്തനങ്ങളൊക്കെ. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.